നമ്മുടെ Muhammad Valora ഇടയ്ക്ക് ഇങ്ങനെ വന്നിട്ടുണ്ട്. നമ്മുടെ കണ്ണൂരിന്റെ വേറെ ഒരു വ്ളോഗർ, കണ്ണൂരിന്റെ സ്വന്തം വ്ളോഗേഴ്സിലൊരാണ് Muhammad Valora.
യൂട്യൂബിലൊന്നും പറയില്ല.
ഞാൻ ഷോർട്സ് കൂടുതൽ ഫോക്കസ് ചെയ്യും, എളുപ്പമാണ് എഡിറ്റ് ചെയ്യാൻ.
ഞാനതിൽ റീകാസ്റ്റായി വന്ന്
Welcome to room. എല്ലാവരും happy new year.
നമ്മൾ എവിടെയാ പോകുന്നു പോലോ?
എവിടെയാ പോന്നെ?
നമ്മൾ മീറ്റ് മേരിന്റെ വീട്ടിൽ പോകുന്ന പാടെ റിഫ അറിയാ. ഇവര് 11 മണിക്ക് പോകാൻ തീരുമാനിച്ചത്. 11 മണിക്ക്, ഇപ്പം 12 മണിയായി. ഇവരെപ്പോ ഉണ്ടാകുന്ന പ്രശ്നം ഇതാ. ഇവളിതെല്ലാം എടുത്തിട്ട് വരുന്നത് എന്നാണ്.
ഇത് കൊടുക്കാൻ.
ഗിഫ്റ്റ് കൊടുക്കാൻ പോകും. എന്നാണ് ഗിഫ്റ്റ്? എന്നാ സംഭവം? കുറച്ച് ദൂരെ നിൽക്ക്.
ഇപ്പൊ വരുന്നില്ലേ?
ഇതാ, ഉമ്മച്ചി.
ഓ, പൈസ.
നമ്മളങ്ങനെ എവിടെയാ പോന്നെ?
മീറ്റ് മേരീന്റെ വീട്ടിൽ കൂടെ.
പറഞ്ഞ വീട്ടിൽ കൂടെ.
വീട്ടിൽ കൂടിന്റെ എല്ലാം ഞാൻ ഇട്ടുതരാം കേട്ടാ. സമയമുണ്ട് കിടക്കുക. എനിക്ക് 5 മണിക്ക് ഇവിടെ എത്തും വേണം. അതിനിടയ്ക്കൊരു കല്യാണമുണ്ട്.
അപ്പൊ രണ്ട് കല്യാണം അല്ല, ഒരു കല്യാണം, ഒരു വീട്ടിൽ കൂടെ.
ഇതാ മറ്റേത്. അപ്പൊ നമുക്ക് അവിടെ വെച്ച് കാണാം. കുറച്ച് കുറച്ച് വീഡിയോകൾ എല്ലാം നമുക്ക് പങ്കുവെക്കാം, അല്ലേ? കല്യാണത്തിന് വീട്ടിൽ കൂടലിന്റെ വീട്, അതുപോലെ തന്നെ അവരുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഓക്കെ. ഓർത്തോണേ, ഓളെടുത്തു. ദാ ഇവിടുന്ന് ഷാളും മാറ്റിയിട്ടാ വരുന്നത്. ഇവർക്ക് ഇടക്കിടക്ക് ഷാളും മാറ്റണം. ഓ, അടിപൊളി ഷാളാണല്ലോ. ഷാള് മാറ്റി.
ഭയങ്കര ഷാളെ ഇപ്പൊ കാണുന്നുള്ളൂ.
ഇത് എന്റെ സെലക്ഷനാണേ. ഇവര് 100 ഷാള് നോക്കി. ഞാൻ പറഞ്ഞു ഇത് എടുത്തോന്നെ.
ഏ, എന്ത്? ഇതാണ് വീട് അല്ലേ? വേണ്ട അമ്മ, വേണം. ക്യാമറ എങ്ങനെയുണ്ട്?
എനിക്ക് വേണ്ട.
അല്ല, എങ്ങനെയുണ്ട് പറ, എന്നിട്ട് കുടിക്കാം.
ആ, രസമുണ്ട്. രസമില്ലാണ്ടിരിക്കുവാ.
എന്ത് വെള്ളാ?
എന്ത് കരിമ്പാന്ന് തോന്നുന്നു.
എന്നാ ഞാൻ കുടിക്കട്ടെ, എന്നാ പിടിക്ക്.
Welcome to room. എല്ലാവരും happy new year.
Happy new year രണ്ടും ഒന്നിച്ച്.
നമ്മുടെ നാട്ടിനടുത്തല്ലേ?
ആ ഗിഫ്റ്റ്. റിയ എടുക്ക്, ഗിഫ്റ്റ് എടുത്തോ. ഹായ്.
നിങ്ങൾ മൂന്നാള് മനസ്സിലാവും.
വീട് അടുത്താണ് പറയുന്നത്. അപ്പം തിരുവനന്തപുരം. വീഡിയോ എപ്പം കാണുന്നില്ല.
നല്ല മൊഞ്ചുണ്ട്, നല്ല സുന്ദരിയായി. ഏ, ആ, അല്ല, ഞാൻ സുന്ദരനായിന് സുന്ദരിയായിന് രണ്ടാണ്.
കൂടുതലല്ലേ?
ആ.
കല്യാണ വീട്ടിൽ, കല്യാണ നമ്മളിപ്പോ ഇവിടെ എത്തി. നമ്മളീ വീട്ടിലെത്തി.
വേണ്ടല്ലേ?
ഇത് നോക്കി, ഓപ്പൺ കിച്ചൺ.
ആ, ഓപ്പൺ കിച്ചൺ അല്ലേ? അടിപൊളി. അങ്ങനെയുണ്ട്. മേലെ കയറണ്ടേ? ആ ആ, രണ്ട് റൂം. സെറ്റപ്പ്. കണ്ണാടിയാ വേണ്ടേ?
മുടിയില്ലേ അങ്ങ് ദൂരെ ദൂരെ വന്നെന്ന് പറയും.
മുടിയെല്ലാം എന്നാലും കുറച്ച് ദൂരല്ലേ?
പാറി അപ്പുറത്തേക്കാ.
റിയ വാ.
നല്ല
ആടുന്നൊരു ഫോട്ടോ എടുക്കാൻ വിളിക്കുന്നുണ്ട്.
ഇവിടെ ഇരുന്നിടത്തായി പോയാ.
അപ്പൊ ഇതാണ് നമ്മളെ
ഇനി ഒരു കുട്ടിയും കൂടി ആകുമ്പോ വെറുതെ നോക്കി കാല്.
ആ കാല്.
നേരെ ഇവിടെ വേറെ എവിടെയെങ്കിലും കണ്ടു.
അല്ലേ?
കുട്ടി.
ആ കുട്ടീന്റെ കുഞ്ഞിക്കാലും കുഞ്ഞിക്കയ്യും.
നല്ല പിക്ക്.
നല്ല റൂമെല്ലാം കാണിച്ചു കൊടുത്തേ. എല്ലാവരും ഇങ്ങനെ ആയിക്കോട്ടെ. വാ.
നല്ല രസമുണ്ടല്ലേ?
അടിപൊളിയാ.
എല്ലാം സെറ്റപ്പ് തന്നെ, എല്ലാം ഫിനിഷ് ആയി. അപ്പൊ താഴെ രണ്ട് റൂം, മേലെ നോക്കാൻ.
കട്ടാക്കറ.
ഇതൊക്കെ യൂട്യൂബർമാരുണ്ട്.
ഇതാണോ? വാ. അങ്ങനുണ്ട്. പോയടത്തെല്ലാം കണ്ണാടിനെ നോക്കലാ.
ഇത് ഡ്രസ്സിങ്.
ഇതിപ്പോഴത്തെ ഡ്രസ്സിങ് ഇതുപോലെയാണ് ഞാൻ പറഞ്ഞ. ഫുള്ള് ഗ്ലാസ് അല്ലേ? ഡ്രസ്സിങ് റൂം അല്ലേ? ഇത് ഫുള്ള് ഡ്രസ്സിങ് റൂമാണ്, മേലെ നിന്ന് മുതൽ താഴെ വരെ.
മതി പറ്റില്ലോ.
പോ.
ഉപ്പ പടം മതി.
പോ, വാ. ചെറിയ ഫ്രിഡ്ജ് കിട്ട വെച്ചിട്ട് കേട്ടോ, കയ്യാകുമ്പോൾ തണുപ്പുള്ള എന്തും കൊടുക്കാൻ. ഇതാ ഇങ്ങനെ. റിഫ, നീ പോന്നാ? റിയ പോന്നാ? ഉം.
ഏ? സ്റ്റെപ്പ് സ്റ്റോപ്പ്. ആ, പുറത്തിങ്ങനെ ഉണ്ട് ഒരു സ്റ്റെപ്പ് അല്ലേ? ചെറിയ മുകളിൽ വേറെയും.
ബാൽക്കണി പോലെ.
അടിപൊളി. റിഫ, റിയ, ആ വീട് കുത്തനെ എടുക്ക്, വീടിന്റെ കാണിക്കാൻ. ഇതാണ് വാവ.
താഴത്ത് നമ്മൾ നാച്ചുറൽ സ്റ്റോൺ തന്നെ കോബിൾ സ്റ്റോൺ ഒക്കെ വെച്ചിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് അടുത്തത് നമ്മുടെ ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ള ഒരു പ്ലേസിലേക്ക് പോകാം. അതിലിടക്ക് നമ്മുടെ Muhammad Valora ഇടയ്ക്ക് ഇങ്ങനെ വന്നിട്ടുണ്ട്.
യൂട്യൂബിൽ ഇങ്ങനെ
നമ്മുടെ കണ്ണൂരിന്റെ വേറെ ഒരു ബ്ലോഗർ, കണ്ണൂരിന്റെ സ്വന്തം ബ്ലോഗേഴ്സിലാണ് Muhammad Valora.
ഇത് അവരെയും കൂടി കാണിച്ചു റിഫറിയ, പെട്ടെന്ന്.
എവിടെ? റിഫാറിയ.
അല്ല, ഇതാ ഇവരെടുക്കുന്നുണ്ട്, പരിചയപ്പെടുത്തി കൊടുക്കും.
ഇതാണ് വലോറയുടെ സുപുത്രികൾ അല്ലേ? ആ, ഇവര് ട്വിൻസ് ആണ് കേട്ടോ. ഇവര് നമ്മളെ പോലെ അല്ലേ, ഇവര് ഭയങ്കര ചട്ടപ്പടയുടെ ബ്ലോഗേഴ്സ് ആണ്, എനർജി ബ്ലോഗേഴ്സ് ആണ്. മിരിയുടെ കയ്യിൽ മൈക്കുണ്ട്. ഓ മിരി, മിരി ബേബി.
ഡൗട്ടായി നോറന്നെ ആണോന്ന് മേലെ ഒരേ നോക്കിയത്. നിങ്ങൾ വിളിക്കുമ്പോ ഞാൻ ഫോൺ എടുക്കല്ലേ?
അല്ല, ഇപ്പൊ ഇവിടുന്ന് കണ്ടല്ലോ. അന്നേരം ഞാൻ അല്ല, ഞാൻ പിന്നെ അന്നേരം ഞാൻ പറഞ്ഞ, ഞാൻ വിചാരിച്ചു നൂറയല്ല അല്ലേ?
ഞാൻ ഡൗട്ടായി.
നൂറയല്ല.
ഭയങ്കര വെയിലുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ വിളിച്ചപ്പോ ആകാശം എങ്ങനെ ചെറിയ മാറ്റം വന്നു.
ഇപ്പൊ നിനക്ക്
ഒരു 17 കിലോ.
17 കിലോ കൂടിയാ? ഏ, മറ്റേ ഭക്ഷണം കഴിക്കലിന്റെ പരിപാടി, വീഡിയോ കാണലുണ്ട്.
കല്യാണത്തിന് പോവാ, ഫുഡ് കഴിക്കാം, അങ്ങനെയാണോ?
തടിച്ച് തന്നെയാ. എന്തിനു വേണ്ടിട്ടാ? സിനിമയിലാ?
ആരോ പറഞ്ഞു തടിച്ചാലാ സ്റ്റൈല് കൂടുവാനാ.
അതുകൊണ്ടാണോ? ഞാൻ മേലെ 3 മാസം കൊണ്ട് ജിമ്മിന് പോകുന്നില്ലേ? ഇല്ല. മടിയാ. ഫുഡ് കഴിച്ചോ? ഇല്ല, ഇല്ല. മെഹറിന്റെ ഒന്നിച്ച്. ആ, ഓളിപ്പോ പുറത്ത് ദുബായിൽ അവിടെ ട്രാവലിംഗ് അങ്ങനെ.
യൂട്യൂബിലിടാനായിരിക്കും. പറ, യൂട്യൂബിലൊന്നും പറയൂല.
വ്ലോഗ് എടുക്കല്ലേ? എനിക്ക് ഞാൻ ഷോർട്സ് കൂടുതൽ ഫോക്കസ് ചെയ്യും. എളുപ്പമാണ് എഡിറ്റ് ചെയ്യാൻ.
അന്നത്തെ ഗ്ലാമർ കൂടി.
വെയിറ്റ് കൂടി നന്നായിട്ട്.
പക്ഷെ അന്ന് ഇതിൽ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അവരോട് പിടിച്ചു നിൽക്കാൻ എനിക്ക് പറ്റുന്നുണ്ടെങ്കിലും
ബിഗ് ബോസിലൊക്കെ
അത് കഴിഞ്ഞ അടുത്ത സീസൺ കഴിഞ്ഞ അടുത്ത സീസൺ വരാനായി.
അല്ല, അങ്ങനെയല്ല, അന്ന് കാണുമ്പോ
അന്നത്തെ കാര്യം തന്നെ ഇന്നും പറയുന്നേ.
കരയുന്ന പോലെ എനിക്ക് തോന്നുന്നു ഇപ്പം കാണുമ്പോ.
കഴിഞ്ഞ സീസൺ കഴിഞ്ഞ അടുത്ത സീസൺ ഇനി അടുത്ത സീസൺ വരാനായി.
അല്ല, ഇനി പോന്നാ ചോദിക്കും ബിഗ് ബോസ്.
ആ ഡയലോഗ്.
ഫസ്റ്റ് ടൈം ഇല്ലായിരുന്നു, പിന്നീടാണ് ഞാനതില് റീകാസ്റ്റ് ആയി വന്നത്. ആ ഫസ്റ്റ് ടൈമിൽ അത് കണ്ടിട്ട്
അതിന്റെ സംവിധായകന്റെ വരുന്നതിന് തിരുവനന്തപുരത്തിലെ മനോജേട്ടനാ വന്നിന് നമ്മളെ വീട്ടില്.
മനോജേട്ടനായിരുന്നു.
ആ, അതെ, മനോജേട്ടൻ.
മനോജേട്ടൻ പിന്നെ വരുന്ന ഡ്രസ്സിന്റെ എന്തെല്ലോ പറഞ്ഞു. പിന്നെ കുറേ അവിടെ നിൽക്കണ വരുന്നത് അങ്ങനെ പിന്നെ ഒഴിവായതാ.
ആ
എന്നിട്ട് തമിഴ്നാട്ടിലെ മറ്റേ റുബി അവർ
അതെ, റുബി. അതെ അതെ, നല്ല നല്ല അടിപൊളി റോളായിരുന്നു.
ആ, പെട്ടെന്ന് കഴിഞ്ഞ പോലെ.
പെട്ടെന്ന് എനിക്കറിയില്ല, ഞാൻ പകുതിയായപ്പോഴാണ് അതിൽ കയറിയത് തന്നെ. അപ്പൊ പിന്നെ ഞാൻ സിഗില ദുർഗയിലായി.
എവിടെ വീട്? എവിടെയാ? തിരുവനന്തപുരം വീട്. എന്നാ വാ, വാ, കഴിച്ചിട്ട് വരാം. നിങ്ങൾ എത്ര മണിക്കൂറാ ചോറ് കഴിക്കാൻ?
ചോറുന്ന് ഐസ്ക്രീം ഒന്ന് പിന്നെ ഒരു ഫോട്ടോ എടുക്കാൻ നിന്ന്.
ഇതെന്നാ കളിക്കും നിങ്ങളല്ലോ.
സമയായി.
ഉമ്മാനെ കാത്തുനിന്ന് ഇവിടെ നിങ്ങൾ എത്ര സമയം കാത്തിക്കുന്നു? നിങ്ങൾ അടിപൊളി. അങ്ങനെയല്ല, എനിക്ക് ഒരു രണ്ട് കല്യാണം കൂടെ ഉണ്ട്.
വേറെ കല്യാണം ഉണ്ട്.
ഇവിടെ ബന്ധത്തിലുള്ളൊരു കല്യാണമുണ്ട്. അപ്പൊ എന്തായാലും പിന്നെ നിങ്ങളോടുള്ളൊരു സ്നേഹം.
അറിയാം, അതുകൊണ്ടാണ് വന്നതെന്ന് അറിയാം. Thank you. പക്ഷെങ്കിലും രാത്രി പോയാൽ മതി എനിക്ക്.
ഇനിയിപ്പം വീട് അറിയുന്നോണ്ട്
രാത്രി ഉണ്ടല്ലേ?
ആ, രാത്രി
ഇപ്പം വല്ലതും
എത്ര മണിക്കാ?
ആഫ്റ്റർ 6 o'clock ഒക്കെ സ്റ്റേജിലെല്ലാം വെച്ചിട്ട് ഇവരൊക്കെ കസിൻസിന്റെ ഒക്കെ ഡാൻസ്
ആ,
ആ,
ഒക്കെ.
ഫാമിലി മാത്രം.
ഒന്ന് സ്ഥിരമായിട്ട് ഉറങ്ങുന്നതിന് ഉറക്കമുണ്ടാവില്ല.
അത് കുഴപ്പമില്ല, ഇനി നാളെ ഉറങ്ങാമല്ലോ.
എത്ര ദിവസമായിട്ട് ഉറക്കപോയി?
ഇനി നാളെ സുഖമായിട്ട് ഉറങ്ങാമല്ലോ.
അതെ, ഇന്നൊരു ദിവസം.
ഇവിടുത്തെ നമ്മളെ
ഇതൊരു പുറത്താ ഉള്ളത്.
ശരി.
പോകണല്ലേ?
മറ്റേ യൂട്യൂബ് ഇതുകൊണ്ട് യൂട്യൂബ് എടുക്കണ്ടേ, ഇൻസ്റ്റ എടുക്കണ്ടേ?
പോട്ടെ എന്നാല്.
അതിലടാ, ഇത് ഇൻസ്റ്റ എടുക്കണ്ട, എടുക്കുന്നു.
ഞാനാ.
ഇങ്ങോണ്ട് ഞാൻ.
ഇനി കണ്ണൂർ വരുമ്പോൾ
അതുപോലെ
Valora വീട്ടിൽ വന്നിരിക്കും.
വന്നിരിക്കും.
ശരി. ആ ഹാ, അവർ വരും. നമ്മൾ അങ്ങനെ വന്നത് കൊട്ടാരാക്കിയതാണ്, അത്രേ ഉള്ളൂ.
എല്ലാവരും ലൈക്ക് ചെയ്യുക.
Like, share, subscribe.
ബാക്കിയോട് പറയും.
ഓളെല്ലാം പറഞ്ഞു. കമന്റ്.
എന്നാണ്ടേ.
കമന്റ് ചെയ്യാ, like, share, subscribe, comment.
Okay okay.